ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ സിങ്കോണിയത്തിൻ്റെ നമ്മളെ ചെറിയൊരു കളക്ഷൻ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാനും അതേപോലെ സിങ്കോണിയം നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളും കൊടുക്കുന്ന വളപ്രയോഗമൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ലീഫുകളുടെ ആകൃതിക്ക് അനുസരിച്ചും അതേപോലെ അതിൻ്റെ കളർ വേരിയേഷൻസ് അനുസരിച്ചും ഓരോ വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം ചെടികളുണ്ട്. ഇപ്പോൾ വൈറ്റ്, ഗ്രീന്, അതേപോലെ പിങ്ക്, റോസ്, ഇത്തരത്തിൽ പല വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം ചെടികളാണ് ഈ കാണുന്നത്. കെയറിങ് ഓരോ സിങ്കോണിയം ചെടികൾക്കും കോമൺ ആയിട്ടുള്ള കെയറിങ് തന്നെയാണ്. അപ്പം എല്ലാ ചെടികളും നമുക്ക് ഒരു ഓവർ വെയിലില്ലാതെ, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കാത്ത സ്ഥലത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓവർ വെയിലൊക്കെ ആകുന്ന സമയത്ത് അതിൻ്റെ ലീഫുകൾക്ക് ചെറിയൊരു കറക്റ്റ് കളർ കിട്ടിക്കൊള്ളുന്നില്ല. എന്നാൽ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ തീരെ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെച്ചാലും ചെടികൾ അതിൻ്റെ ലീഫിന് അത്ര കളർ വേരിയേഷൻസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെടികൾ വെക്കുന്ന പോട്ടിനനുസരിച്ച് ആ ചെടികൾക്ക് ഭംഗിയുണ്ടാവും. അത്യാവശ്യം നല്ല പോട്ടുകളിലൊക്കെയാണ് ചെടികൾ വെക്കുന്നതെങ്കിൽ നമ്മുടെ സിങ്കോണിയം ചെടികൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ചെടികൾ നമ്മൾ വെർട്ടിക്കലായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ വാട്ടർ പ്ലാന്റ് വെച്ചിട്ടുള്ള പോട്ടാണ്. അതിന് ചുറ്റും നമ്മൾ സിങ്കോണിയം ചെടികൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിങ്കോണിയത്തിൻ്റെ ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മളെ ഔട്ട്ഡോർ പ്ലാന്റ്. റോസാ ചെടികൾ ടെറസിന് മുകളിൽ വെച്ചിട്ടുള്ള കുറച്ച് ചെടികളാണ്, പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ള. അപ്പോൾ ഈ ചെടികളൊക്കെ കൂടെ തന്നെയാണ് നമ്മളെ സിങ്കോണിയം കുറച്ച് വെച്ചിട്ടുണ്ട്. റോസാ ചെടികൾ കുറച്ച് വെറൈറ്റികളായിട്ട് നല്ല ഭംഗിയിൽ വിരിഞ്ഞു നിന്നിട്ടുള്ള കുറച്ച് വെറൈറ്റികളാണ്. നല്ല റെഡ് ഫ്ലവറാണ്. അതേപോലെ നമ്മളെ സെലോഷ്യ പ്ലാന്റ്, അതുകൂടാതെ ബോഗൻവില്ല ചെടികളൊക്കെ ഉണ്ട്. ഒക്കെ അതിൻ്റെ കൂടെ ആ ചട്ടികളൊക്കെ തന്നെ നമ്മളെ ഈ സിങ്കോണിയം വെച്ച് കൊടുത്തിട്ടുണ്ട്. സിങ്കോണിയത്തിൻ്റെ അതായത് നല്ലൊരു പിങ്ക് വെറൈറ്റിയാണിത്. നമ്മൾ ചെറിയ തൈകൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ചട്ടികളിൽ വെച്ച് കൊടുക്കുന്നതാണ്. പിന്നീട് ബുഷിയായി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നതിന് ശേഷം മറ്റ് ചട്ടികളിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ സിങ്കോണിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വള്ളി പോലെ പടർന്നു കയറുന്ന ചെടിയാണ്. അപ്പോൾ നമ്മളെ ബോഗൻവില്ലയുടെ മുകളിലേക്ക് പടർന്ന് വള്ളികളായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ പ്രത്യേകത വളരുന്ന സമയത്ത് അതിൻ്റെ മൂപ്പത്താത്ത തളിരിലകളൊക്കെ നല്ല പിങ്ക് കളറായിരിക്കും. പിന്നീട് അത് മൂപ്പത്തുന്ന ലീഫുകളാകുമ്പോൾ അത് ഒരു ലൈറ്റ് ഗ്രീനിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അധികം വെയിലിൻ്റെ ആവശ്യമില്ല, ഒരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഇൻഡയറക്റ്റ് സൺലൈറ്റൊക്കെ ഈ ചെടികൾക്ക് മതിയാവും. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത സിങ്കോണിയാണ്. ഇത് നമ്മളൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ റീപോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ തന്നെ ടർട്ടിൽ വൈൻ ഉണ്ട്, നിറയെ ടർട്ടിൽ വൈൻ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സിങ്കോണിയം പറിച്ചെടുക്കുകയാണ്. നല്ല ലൂസ് മണ്ണ് തന്നെയാണ്. നല്ല നിറയെ വേരുകളൊക്കെ ഉള്ള ഒരു ചെടിയാണ് ഈ സിങ്കോണി എന്ന് പറയുന്നത്. ചുവട്ടിൽ നോക്കിയാൽ കാണാം. രണ്ട് തൈകളാണിത്. രണ്ട് തൈകളും നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ പോട്ട് കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് നമ്മുടെ ഈ സിങ്കോണിയം പ്ലാന്റുകൾ വെച്ച് കൊടുക്കാം. അത് വെക്കുന്നതിന് മുന്നേ ഇത് വള്ളികളായിട്ട് പടർന്നു വരുന്ന ചെടിയായതുകൊണ്ട് നമുക്ക് വള്ളി കട്ട് ചെയ്തിട്ടും തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ രണ്ട് തൈകളും ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. രണ്ട് തൈകളും ഇതിലേക്ക് വെച്ചിട്ട് ബാക്കി ഭാഗത്ത് മണ്ണിടുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ വള്ളിയായിട്ട് പടർന്നു വന്നിട്ടുള്ള കട്ട് ചെയ്തു. കട്ട് ചെയ്ത് അതിൻ്റെ തണ്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. സിങ്കോണിയം നല്ല ബുഷിയായിട്ട് വളരുമ്പോഴാണ് കൂടുതൽ ഭംഗിയാവുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും തൈകൾ ഒരൊറ്റ പോട്ടിൽ തന്നെ വെച്ച് കൊടുത്തത്. ഇതിൽ തന്നെ ഡിഫറെൻറ്റ് ലീഫ് കളറിലുള്ള ലീഫുകളാണ്. Pink, light pink, green, light green. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ സിങ്കോണി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മളെ ഔട്ട്ഡോർ പ്ലാന്റുകളിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെടികളെടുത്തിട്ട് നമ്മൾ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു പാർഷ്യലി വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ ആണ് ഈ സിങ്കോണിയം ചെടികൾ വെക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ് എടുക്കുന്നത്. സിങ്കോണിയം ചെടികൾ നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും ഒന്നൊന്നര വർഷം കഴിയുമ്പോഴൊക്കെ നമ്മുടെ പോട്ടിൽ നിന്ന് ചെറിയ തൈകൾ മാറ്റി നടുക, അതേപോലെ അതൊന്ന് മൊത്തമായിട്ട് റീപോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ പുതിയ ലീഫുകളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് മാറുക. പഴയ പഴയ ലീഫുകളൊക്കെ സിങ്കോണിയം ചെടികളിലുണ്ടെങ്കിൽ അത് ഉണങ്ങിയ ലീഫുകളൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായി കിട്ടും. അപ്പോൾ പുതിയ എപ്പോഴും പുതിയ പുതിയ ലീഫുകൾ വരുമ്പോഴായിരിക്കും സിങ്കോണിയം ചെടികൾക്ക് കൂടുതൽ ഭംഗി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്യുക. അതേപോലെ തണ്ടുകൾ അധികം വളർന്നു വന്നിട്ടുള്ള വള്ളിച്ചെടികളാണ് ഈ ചെടികൾ, വള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് കൂടുതൽ തൈകൾ അതിലേക്ക് ഉണ്ടാവാനും അതേ പുതിയ ലീഫുകളൊക്കെ വരാനും ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് മാറാനൊക്കെ സിങ്കോണിയം ചെടികൾക്ക് അതൊരു ഹെൽപ്പാവും. അപ്പോൾ അങ്ങനെ നമ്മളൊരു പോട്ട്, ഇതിൽ വലിയൊരു പോട്ട് എടുത്തിട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വയ്ക്കുന്ന ചെടികളും ഒക്കെ നമ്മൾ ഹോളുകളുള്ള പോട്ടുകൾ എടുക്കുക. വെള്ളം കെട്ടി നിന്നാലാണ് ഈ സിങ്കോണിയം ചെടികൾ പെട്ടെന്ന് കേടായി പോകുക. അതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമ്മൾ പോട്ടുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത്. ഈ വൈറ്റ് പോട്ടാണെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാനുള്ള ബ്ലാക്ക് പോട്ടുകൾ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് വൈറ്റ് പോട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ല, നമ്മൾ ഒരു ഹോളുകളില്ലാത്ത പോട്ടിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ, ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന പ്ലാന്റുകളാണെങ്കിൽ നമ്മൾ നനയ്ക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആവശ്യത്തിന് മാത്രം നനച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് ബ്ലാക്ക് പോട്ടും ഒരു വൈറ്റ് പോട്ടും ആയിട്ടുള്ള ഒരു സെറ്റായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ സിങ്കോണിയം ചെടികൾക്ക് ഇടയ്ക്ക് വളം ചെയ്ത് കൊടുക്കാറുണ്ടെന്ന്. അതിന് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വളങ്ങളൊക്കെ ഈ ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്.
പിന്നെ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് ചാണകപ്പൊടി മണ്ണിന് പുറമെ നമ്മൾ കോക്കോ പീറ്റോ അല്ലെങ്കിൽ കുറച്ച് ചകിരിത്തൊണ്ട് ചെറിയ പീസുകളാക്കി മാറ്റിയോ ഒക്കെ നമുക്ക് ഈ ചെടി നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിറയെ വേരുകളുള്ള ഒരു പ്ലാന്റാണ്. നേരത്തെ നമ്മൾ പിങ്ക് വെറൈറ്റി എടുത്ത സമയത്ത് നിറയെ വേരുകൾ കണ്ടു. ഈ ഒരു വെറൈറ്റി ആണെങ്കിലും നിറയെ വേരുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള വളങ്ങളും കെയറിങ്ങും ഒക്കെ ഈ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുകയും ചെയ്യും. സിങ്കോണിയം ചെടികൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താവുന്നതാണ്. വെള്ളത്തിൽ നമ്മൾ ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ അതിൽ ഇറങ്ങിയിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി വാട്ടർ പ്ലാന്റ് ആയിട്ട് ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് പോട്ടിൽ ബ്ലാക്കും ഇറക്കി ഒരു പോട്ട് ഇറക്കി വയ്ക്കുന്ന രീതിയിലാണ് ഈ ഒരു പോട്ടിൻ്റെ സെറ്റിങ്. അപ്പോൾ ആദ്യം ബ്ലാക്ക് പോട്ടിലേക്ക് നമ്മൾ പ്ലാന്റ് വെച്ചതിന് ശേഷം വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുക. റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ചട്ടികൾ രണ്ടോ മൂന്നോ ചട്ടികളിലൊക്കെ നമ്മൾ സിങ്കോണിയം ചെടികളുണ്ടെങ്കിൽ ഓരോ ചട്ടിയിൽ നിന്ന് നമ്മൾ റീപോർട്ട് ചെയ്ത് ചട്ടികൾ മാറ്റി വെച്ച് കൊടുത്താലും പ്ലാന്റ് നല്ല ഭംഗിയായിരിക്കും. ഈ പിങ്ക് വെറൈറ്റി നമ്മൾ ഈ കാണുന്ന ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ നേരത്തെ ഒരു പ്ലാസ്റ്റിക് പോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഈ ഒരു പോട്ടിലേക്ക് മാറിയപ്പം തന്നെ അതിൻ്റെ ഒരു ഭംഗി നല്ല വ്യത്യസ്തമായിട്ട് നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വൈറ്റ് പോട്ടിലും കൂടി സെറ്റ് ചെയ്തിട്ടൊന്ന് നോക്കാം. കൂടുതൽ ഭംഗിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഒരു പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന ഏരിയയിലൊക്കെ ഈ സിങ്കോണിയം ചെടികൾ ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ സിങ്കോണിയം ചെടികളുടെ വെറൈറ്റി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരുന്ന രീതികളാണ് വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.